പ്രവാസലോകത്തെ വാർത്തകൾ. കുടിയേറ്റക്കാരായ കൗമാരക്കാർ അമേരിക്ക വിട്ടുപോകുന്നതിന് വൻ ഓഫറുമായി ഡൊണാൾഡ് ട്രംപ്. $2500 പ്രതിഫലം.
കുടിയേറ്റക്കാർ സ്വമേധയാ രാജ്യം വിടുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ട്രംപിന്റെ പദ്ധതി. കഴിഞ്ഞ ജൂണിലാണ് ട്രംപ് ഇത് പ്രഖ്യാപിച്ചത്. ആഭ്യന്തര വകുപ്പിന് കീഴിലെ കുടിയേറ്റ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ഇക്കാര്യം ശരിവെച്ചതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. 14 വയസ്സ് മുതൽ പ്രായമുള്ള കുടിയേറ്റക്കാരായ കുട്ടികളാണ് ഈ ഇളവിന് അർഹർ. താൽപ്പര്യമുള്ളവർക്ക് 24 മണിക്കൂറിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വിഭാഗം അറിയിച്ചു. ഇമിഗ്രേഷൻ ജഡ്ജിയുടെ അംഗീകാരത്തോടെ മാത്രമേ പണം നൽകൂ. കസ്റ്റഡിയിലുള്ളവരോ മെക്സിക്കോയിൽ നിന്നുള്ള കുടിയേറ്റക്കാരോ ആയ കുട്ടികൾ പ്രതിഫലത്തിന് അർഹരല്ലെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം മനുഷ്യാവകാശ സംഘടനകൾ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. ജീവിതവും സുരക്ഷയും അപകടത്തിലാക്കിയ സാഹചര്യത്തിലേക്ക് മടങ്ങാൻ കുട്ടികളെ പ്രേരിപ്പിക്കുകയാണെന്നാണ് സംഘടന വ്യക്തമാക്കിയത്. News desk, MyFin TV.
Work permit recruitment സേവനങ്ങൾ സംബന്ധിച്ച ഫീസ് പുതുക്കി ഖത്തർ തൊഴിൽ മന്ത്രാലയം. സ്വകാര്യ കമ്പനികൾ, അസോസിയേഷനുകൾ എന്നിവർക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനുമുള്ള നിരക്കിൽ മാറ്റമില്ല.
വർക്ക് പെർമിറ്റ്, വിദേശ തൊഴിലാളി റിക്രൂട്ട്മെന്റ് ലൈസൻസ്, മുദ്രകളും സർട്ടിഫിക്കറ്റുകളും രേഖകളും സംബന്ധിച്ച അറ്റസ്റ്റേഷൻ തുടങ്ങിയ സേവനങ്ങൾക്ക് പുതുക്കിയ ഫീസ് നിരക്ക് പ്രഖ്യാപിച്ച് ഖത്തർ തൊഴിൽ മന്ത്രാലയം. ചില സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിക്കുകയും ചിലത് കുറച്ചിട്ടുമുണ്ട്. ചില സേവനങ്ങളുടേത് മാറ്റമില്ലാതെ തുടരും. സ്വകാര്യ കമ്പനികൾ, അസോസിയേഷനുകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിനും പുതുക്കുന്നതിനുമുള്ള നിരക്കിൽ മാറ്റമില്ല. ഇത് 100 ഖത്തറി റിയാലാണ്. അതേസമയം തൊഴിലനുമതി പത്രം നഷ്ടപ്പെട്ടാലോ നശിച്ചാലോ പകരം നൽകുന്നതിനുള്ള ഫീസ് 50-ൽ നിന്ന് 100 റിയാലായി വർദ്ധിപ്പിച്ചു. ഭർത്താവോ ഭാര്യയോ ബന്ധുവോ വഴി രാജ്യത്തെത്തുന്ന തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് നൽകുന്നതിനും വാർഷികമായി പുതുക്കുന്നതിനുമുള്ള ഫീസ് 500-ൽ നിന്ന് 100 റിയാലായി കുറച്ചു. News desk, MyFin TV.
Dubai ജനസംഖ്യ 40 ലക്ഷം കടന്നു. ലോകത്തിലെ സമ്പന്നരും വ്യവസായികളും ദുബായിലേക്ക് താമസം മാറുന്നത് ജനസംഖ്യാ വർധനയ്ക്ക് കാരണമായി.
ദുബായ് വ്യവസായികളുടെയും സമ്പന്നരുടെയും പ്രിയപ്പെട്ട ഇടമായി മാറുകയാണ്. സെപ്റ്റംബർ 30 വരെയുള്ള കണക്കുകൾ പ്രകാരം ജനസംഖ്യ 40,19,765 ദുബായ് സ്റ്റാറ്റിസ്റ്റിക്സ് സെന്റർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ജനസംഖ്യയിൽ 4% വർധന. കഴിഞ്ഞ വർഷാവസാനം വരെ 38.63 ലക്ഷം പേരാണ് ദുബായിൽ താമസിച്ചതെന്നും സെന്ററിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ 20.6 ലക്ഷം പുരുഷന്മാരും 10.2 ലക്ഷത്തിലധികം സ്ത്രീകളുമാണ്. ദുബായിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ രംഗത്തെ പുതുമ, നിയമനിർമ്മാണ സംവിധാനങ്ങൾ എന്നിവ വളരെ മികച്ചതാണ്. സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവയ്ക്ക് ചുവടുറപ്പിക്കാൻ അനുയോജ്യമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അതിനാൽ ആഗോള സംരംഭകർ ദുബായിലേക്ക് ചേക്കേറുന്നു. News desk, MyFin TV.